അഡ്വക്കേറ്റ് അനിൽകുമാർ, താങ്കളിലേക്കുള്ള സമയമാണിതാ. ഇപ്പോൾ ഇതാ കേട്ട കാര്യങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ
അല്ല അല്ല ഡോക്ടർ ലാല, അല്ല ഒരു മിനിറ്റ്, അല്ല ലാല ഒരു മിനിറ്റ്, അല്ല
അത് പൂർത്തിയാക്കൂ, അത് പൂർത്തിയാക്കൂ.
ഒരു മിനിറ്റ്. അതായത് അതായത് കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം ഇടിഞ്ഞു വീണത് അത് ആരോഗ്യമന്ത്രി ഉരുട്ടിയിട്ടിട്ടാണോ എന്നു മന്ത്രി വാസവൻ ചോദിക്കുമ്പോൾ അതെന്ത് ചോദ്യമാണെന്ന് ചോദിക്കുന്നത് പ്രതിപക്ഷ ധർമ്മമല്ലേ? അത് രാഷ്ട്രീയം വരും. അതിൽ രാഷ്ട്രീയമാണ് കേരളത്തിൻ്റെ ആരോഗ്യ സംവിധാനത്തെ മെച്ചപ്പെടുത്തിയത് രാഷ്ട്രീയമാണ് സുഹൃത്തെ.
അല്ല, ഇതാണ് നാട്ടിൽ സംഭവിക്കുന്നത്. ശരി, ഇതാണ് സംഭവിക്കുന്നത്. അനിൽകുമാർ നോക്കൂ, ഞാൻ ആദ്യം പറഞ്ഞത് മാധ്യമങ്ങളിൽ എപ്പോഴാണ് മന്ത്രിമാർ സംസാരിക്കേണ്ടത് എന്ന് ഇനിയെങ്കിലും നിങ്ങൾ ആലോചിക്കണമെന്ന് ഞാൻ പറയും.
അത് ഏത് രാഷ്ട്രീയം എന്നുള്ളതല്ല, നിങ്ങളത് മനസ്സിലാക്കൂ.
കാരണം ഇതാ നോക്കൂ, ഈ മാധ്യമങ്ങൾ കൊണ്ടുവന്ന് ഇതിനിടയിൽ കൂടി ഈ കോലിട്ട് ചോദിപ്പിച്ച് പറയിക്കുന്ന കാര്യങ്ങൾ. ഇന്ന് മന്ത്രി വാസവൻ അവിടെ എവിടെയെങ്കിലും നിന്ന് ജനങ്ങളോട് സംസാരിക്കുകയായിരുന്നില്ല. ഇതാ ഇങ്ങനെയൊക്കെ ഒരു അഭിപ്രായം പറയുകയായിരുന്നു. അദ്ദേഹത്തോട് ആവർത്തിച്ച് പല കാര്യങ്ങൾ ചോദിച്ച കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ ഏതോ കമൻറ്റിനെ കുറിച്ചാണ് ഇപ്പോൾ എൻ ശ്രീകുമാർ പറയുന്ന കാര്യങ്ങൾ വരുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് അല്ല, കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് അപ്പുറമുള്ള കാര്യങ്ങളിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചിട്ട് പറയുകയാണ് നമ്പർ 1 എന്ന് ഇനി നിങ്ങൾ പറയരുത് എന്നൊക്കെയാണ്. അനിൽകുമാർ പറയൂ മറുപടി.
അവിടെ തെരച്ചിൽ അവസാനിപ്പിക്കണം എന്നൊരു മന്ത്രിയും പറഞ്ഞതായിട്ട് ഒരു ബൈറ്റ് നിങ്ങൾ കേൾക്കില്ല. രണ്ട്, തെരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നൊരു മന്ത്രിയും പറഞ്ഞിട്ടില്ല. നിങ്ങളേത് ബൈറ്റ് കേൾപ്പിച്ചാലും ഒരു കാര്യവും അങ്ങനെ ഉണ്ടാവില്ല. ഇല്ലാത്ത കാര്യം, മന്ത്രിമാർ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് കള്ളം പ്രചരിപ്പിക്കുകയാണ്. അവിടെ തെരച്ചിൽ തുടരുകയാണ് എന്ന് വീണ ജോർജ് പറയുന്നത് നിങ്ങൾ കേൾക്കും. പക്ഷേ അത് മാധ്യമങ്ങൾ കാണിക്കുന്നില്ല. മന്ത്രി വീണ ജോർജ് പറഞ്ഞത് ബാക്കി തുടരുകയാണ് എന്ന് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അല്ലാണ്ട് തെരച്ചിൽ അവസാനിപ്പിച്ചെന്നോ JCB വരണ്ട എന്നോ ഒരു മന്ത്രി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ആരുടെ തീരുമാനപ്രകാരമാണ് കെട്ടിടം പൊളിച്ചത്? മന്ത്രിമാർ പറഞ്ഞു തെരച്ചിൽ നടത്തണ്ട എന്ന് പറഞ്ഞെങ്കിൽ ആരുടെ തീരുമാനപ്രകാരമാണ് കെട്ടിടം പൊളിച്ചത്? അവിടെ ചാണ്ടി ഉമ്മൻ അഭിനന്ദനീയമായ കാര്യം ചെയ്യുന്നു എന്ന് പറയുന്നത് പച്ച കള്ളമാണ്. ചാണ്ടി ഉമ്മൻ ചെയ്ത ഒരു കാര്യം എന്താണ്? മരിച്ച ബിന്ദുവിൻ്റെ മൃതദേഹവുമായി ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ മൃതദേഹമടങ്ങുന്ന ആംബുലൻസ് തടഞ്ഞു. എന്തിനാണ് മരിച്ച ബിന്ദുവിൻ്റെ മൃതദേഹം കൊണ്ടുപോകുന്ന ആംബുലൻസ് തടഞ്ഞ് അനാദരവ് കാട്ടിയത്? അതെന്ത് സമരമാർഗമാണ്? വേണമെങ്കിൽ ബിന്ദുവിൻ്റെ വീട്ടുകാർക്ക് പറയാം, ദാ ഞങ്ങൾ ഈ മൃതദേഹവുമായി പോകുമ്പോൾ തീരുമാനങ്ങൾ ഉണ്ടായിട്ട് പോകുന്നുള്ളൂ. അവരല്ല, അവരെ കൊണ്ടുപോവുകയാണ്. ഞങ്ങളാ കൊണ്ടുപോകുന്ന കൂടെ ഞാനുണ്ട്. തടയുകയാണ് ചാണ്ടി ഉമ്മൻ. എന്തിനാണ് ചാണ്ടി ഉമ്മൻ തടയുന്നത്? അവിടെ ആഭാസത്തരം കാണിക്കുന്നത്. എന്നിട്ട് ഇന്ന് അദ്ദേഹം ഓടിയിരിക്കുകയാണ്. എവിടെ ഓടിയിരിക്കുന്നത്? അവിടുത്തെ മെൻസ് ഹോസ്റ്റലിൽ ചില പഴയ കോൺക്രീറ്റുകളുടെ അതിൻ്റെ മേൽത്തട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ കോൺക്രീറ്റ് താഴെ വീണിട്ടുണ്ട്. സത്യമാണ്.
ചില ബാത്റൂമുകൾ കേടുപാടുണ്ട്, അതും സത്യമാണ്. പക്ഷേ അത് ഷിഫ്റ്റ് ചെയ്യുന്ന എങ്ങോട്ടാണെന്നറിയോ? പുതിയ 6 നില കെട്ടിടം മെൻസ് ഹോസ്റ്റലിൽ പണിതിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയെ അധികാരത്തിൽ നിന്ന് പൊക്കഴിഞ്ഞപ്പോൾ ഏതൊരു പഴയ കെട്ടിടമാണോ ചാണ്ടി ഉമ്മൻ ചൂണ്ടിക്കാണിച്ചത് അവിടെ നിർത്തിയിട്ട് പുതിയ മെൻസ് ഹോസ്റ്റലിലേക്ക് അങ്ങോട്ട് മാറ്റാൻ തക്കവണ്ണമുള്ള സംവിധാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ട്രാൻസിഷൻ പീരീഡിൽ അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പീരീഡിൽ ഇപ്രകാരം ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വെച്ചിട്ട് ഈ സർക്കാർ 9 കൊല്ലക്കാലം ഒന്നും ചെയ്തില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് തന്നെ വരൂ. അതുകൊണ്ട് മന്ത്രിമാർ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് കള്ളം പറയുന്നു. എന്നിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ മന്ത്രിമാർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മന്ത്രിമാരുടെ ചോരയ്ക്ക് ദാഹിക്കുന്നു. ആ ചോര വിഷമുള്ളതാണെന്ന് ഒരു മന്ത്രി പറയുമ്പോൾ ആ മന്ത്രിയുടെ നാക്കിൽ, മുൻ മന്ത്രിയുടെ നാക്കിൽ വിഷമല്ലാതെ മറ്റെന്താണ് ശ്രീകുമാർ സാറേ? നിങ്ങളൊരു MLA ഒരു മൃതദേഹം കൊണ്ടുപോകുന്ന ആംബുലൻസ് തടയുന്നതിന് ന്യായം എന്താണ് സാറേ? ഇതൊക്കെ കാണിക്കുന്നത് അധികാരം നഷ്ടപ്പെട്ടതിൻ്റെ ഭ്രാന്തല്ലേ? 3 പോയിന്റുകൾ ഞാൻ പറയും. ഒന്ന്, കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ മേഖല നമ്പർ 1 ആണോ? പ്രതിരോധ കാര്യങ്ങളിൽ കേരളം നമ്പർ 1 ആണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ മരണനിരക്കും ഇന്ത്യ രാജ്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന ആയുർദൈർഘ്യവും ഇന്ത്യ രാജ്യത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കും ഇതെല്ലാമുള്ള കേരളം എന്ന് പറയുന്നത് നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ മികവാണ്. ആ മികവിൽ നമ്പർ 1 ആണ്. നമ്പർ 2, പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന പ്രശ്നം കേരളത്തിൻ്റെ ആശുപത്രികളുടെ ആധുനീകരണമായിരുന്നു. പുതിയ ആശുപത്രികൾ, പുതിയ ചികിത്സാ സൗകര്യങ്ങൾ, പുതിയ കെട്ടിടങ്ങൾ, അതിനാവശ്യമായ പണം കിഫ്ബിയിലൂടെ 10,000-ത്തിലേറെ കോടി രൂപ അതിനനുവദിച്ച് കേരളമാകെ മാറിയത് നിങ്ങൾ കാണുകയാണ്. മാത്രമല്ല, കേരളത്തിലെ 311 ആശുപത്രികൾക്ക് കേന്ദ്ര സർക്കാർ ഉന്നത നിലവാര ആശുപത്രികളാണെന്ന് സർട്ടിഫിക്കറ്റ് തരുന്നു. ഇന്ത്യയിലെ ഏറ്റവും മികവാർന്ന ആരോഗ്യ മേഖലയാണ് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെന്ന് കേന്ദ്രം എഴുതിയ സർട്ടിഫിക്കറ്റ് തരുന്നു. ഇതൊക്കെ കണ്ടില്ല, ഇതൊന്നും നമ്പർ 1 അല്ല എന്ന് പറഞ്ഞാൽ ഏതിനെ അപേക്ഷിച്ചാണ് നമ്പർ 1? നിങ്ങൾ അമേരിക്കയിൽ വൻ പണം കൊടുത്ത് നടത്തുന്ന പരിപാടിയെ ആശ്രയിച്ചല്ല, ആ അമേരിക്കയിൽ വൻ പണം കൊടുത്ത് നടക്കുന്ന ആരോഗ്യ മേഖലയിലാണ് കോവിഡ് വന്നപ്പോൾ ആരോഗ്യ മേഖലയിൽ പ്രായമായവർ ചത്തുപൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രായമായവർക്ക് കൊടുത്തിരുന്ന വെന്റിലേറ്റർ എടുത്ത് പ്രായമില്ലാത്തവർക്ക് കൊടുത്തത്. പക്ഷെ കേരളത്തിൽ ഏറ്റവും പ്രായമുള്ള 102 വയസ്സുകാരിയെ രക്ഷിച്ച കേരളമാണ്. അതാണ് നമ്പർ 1. നിങ്ങൾ പറഞ്ഞല്ലോ സിസ്റ്റത്തിൻ്റെ തകരാർ എന്ന് വീണ ജോർജ് പറഞ്ഞോ? പറഞ്ഞില്ല. മന്ത്രി പറയാത്ത വാക്ക് ശ്രീകുമാർ സാറിനെ പോലെ പരിണിതപ്രജ്ഞനായ ഒരു മാധ്യമപ്രവർത്തകൻ, ഒരു ബഹുജന ബന്ധമുള്ള അംഗീകാരമുള്ള ഒരാൾ പറയുന്നത് ഹൃദയവേദനയോടെ ഞാൻ കേട്ടു. ഞാൻ ബഹുമാനപ്പെട്ട ശ്രീകുമാർ സാറിനോട് അപേക്ഷിക്കുന്നു, സിസ്റ്റത്തിൻ്റെ തകരാറെന്ന് പറഞ്ഞോ? ഇല്ല. എന്നാൽ എന്താണ് പറഞ്ഞത്? സിസ്റ്റത്തിൻ്റെ പ്രശ്നമുണ്ട്. എന്താണ് പ്രശ്നം? ഒരു മൂത്രാശയത്തിലെ കല്ലു നീക്കം ചെയ്യുന്ന യന്ത്രം അവിടെ ഉണ്ട്. യന്ത്രം 5-8 പേരുടെ ഓപ്പറേഷൻ അല്ലെങ്കിൽ ആ കല്ല് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ആ യന്ത്രത്തിൻ്റെ മുന വരുന്ന ഭാഗത്ത് പ്രോബ് എന്ന് പറയുന്ന, ലിത്തോ പ്രോബ് എന്ന് പറയുന്ന ആ സാധനം കേടാകും.
32,000 രൂപ വിലയുള്ള സാധനമായിരുന്നു അത്.
യെസ്
അത് 41,000 രൂപ വിലയായി മാറിയപ്പോൾ അത് വാങ്ങുന്ന ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി അതിനൊരു തർക്കം പറഞ്ഞു. തർക്കം എന്താ പറഞ്ഞത്? ഇത് ഡോക്ടർമാർ കുത്തിയൊടിക്കുന്നതെന്ന് പത്രവാർത്ത വന്നു. അതേ തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. പിന്നെ ഉദ്യോഗസ്ഥന്മാർ ഫയലിൽ ഒപ്പിടുന്നില്ല. ഇതാണ് ഡോക്ടർ ഹാരിസ് എഴുതിയത്. അപ്പോൾ എന്താണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്? ഇത്തരം സെൻസിറ്റീവായ ഉപകരണങ്ങൾ വളരെ വേഗം, വലിയ യന്ത്രമല്ല, അതിൻ്റെ അനുബന്ധമായി പെട്ടെന്ന് വാങ്ങേണ്ടി വരുന്ന കാര്യങ്ങൾ അനുബന്ധമായി പെട്ടെന്ന് വാങ്ങണമെന്ന് പറഞ്ഞാൽ ഹാരിസ് ഡോക്ടറെ പോലെയല്ല മുഴുവൻ ഡോക്ടറും, ഹാരിസ് ഡോക്ടറെ കൂടെ അല്ല മുഴുവൻ ഡോക്ടറും. കുമ്പസാരത്തിനെ കൂടെ പശുവിനെ കടത്താൻ പറ്റുന്ന യോഗ്യന്മാരുണ്ടല്ലോ. ശിവകുമാർ എന്ന് പറയുന്നൊരു മന്ത്രി, ആരോഗ്യവകുപ്പിൻ്റെ മന്ത്രി, അങ്ങനൊരു മന്ത്രിയാണല്ലോ. നിങ്ങളുടെ ആരോഗ്യമന്ത്രിയുടെ മാതൃക എന്താണ്? നിങ്ങളുടെ വികസനത്തിൻ്റെ മാതൃക എന്താണ്? മെഡിക്കൽ കോളേജിലെ ഏതെങ്കിലും ഒരു സാധനം പാലാരിവട്ടം പാലം പോലെ തകർന്നു വീണോ? തകർന്നു വീണത് 60 കൊല്ലം മുമ്പത്തെ ഒരു നിർമ്മാണമാണ്.
യെസ്
ആ നിർമ്മാണം ഉപയോഗിക്കുന്ന ഒരു നിർമ്മാണമായിരുന്നില്ല. എന്നാൽ പാവപ്പെട്ട വീട്ടമ്മ അതിലേക്ക് പോയി എന്നുള്ള യാഥാർത്ഥ്യം. ശിവകുമാർ എന്ന് പറയുന്ന നിങ്ങളുടെ ആരോഗ്യമന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട അദ്ദേഹം എങ്ങനെയാണ് ED കേസിൽ പ്രതിയായത്? അധിക സ്വത്ത് സമ്പാദിച്ചതിന്. അവിടെ വീണ ജോർജിൻ്റെ പേരുണ്ടാവില്ല, അവിടെ ശൈലജ ടീച്ചറുടെ പേരുണ്ടാവില്ല. സിസ്റ്റത്തിൻ്റെ പ്രശ്നം വന്നപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, കോവിഡ് വന്നപ്പോൾ ഡോക്ടർമാർ മരിക്കാതിരിക്കാൻ, നഴ്സുമാർ മരിക്കാതിരിക്കാൻ, ലിനിയുടെ അനുഭവം ഉണ്ടാകാതിരിക്കാൻ അല്പം വില കൂടിയ 15,000 കിറ്റ് വാങ്ങിയതിനാണ് ശൈലജ ടീച്ചർ എന്ന് പറയുന്ന കേരളം ആദരിക്കുന്ന ടീച്ചറമ്മയ്ക്ക് കോവിഡ് കള്ളിയെന്ന് പേര് വിളിച്ച് നിങ്ങളുടെ ആ വടകരയിലെ UDFൻ്റെ സ്ഥാനാർത്ഥി അലറിയത്. കൂടെ കുറെ കോൺഗ്രസ്സുകാരും യൂത്ത് ലീഗുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും SDPക്കാരും തുള്ളിക്കളിച്ചത്. അത് കേരളമാകെ നടപ്പാക്കാനാണോ വരുന്നത്?
ശരി
അതിന് വീണ ജോർജിൻ്റെ ചോര അത് അത് അതിന് അത് അത് കുടിക്കാനാണോ വരുന്നത്?
ശരി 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 ശരി.
വഴങ്ങില്ല സാർ, വഴങ്ങില്ല സാർ.